ഇടതു സർക്കാരിനെതിരെ കനത്ത വിമർശനങ്ങൾ പാർട്ടിക്ക് അകത്തും പുറത്തുനിന്നും ഉയർന്നു വരുമ്പോൾ തന്നെ KERALA ത്തിന്റെ ഒരു നേട്ടം കൂടി സർക്കാരിന് ആശ്വാസകരമാവും വിധം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. പല കോണുകളിലും സർക്കാരിനെതിരെ വിമർശിച്ച് മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നഗരസഭാ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിൽ രാജ്യത്ത് KERALA ഒന്നാം സ്ഥാനം നേടിയ വിവരം എം ബി രാജേഷ് അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. നഗരഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള അർബൻ ഗവേണൻസ് ഇൻഡെക്സിലാണ് KERALA ഒന്നാം സ്ഥാനത്ത് എത്തിയതെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നഗരഭരണ ഇൻഡെക്സ് പ്രകാരം KERALA അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് മാർക്കോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളുടെ ശാക്തീകരണം, നഗരഭരണ നിയമങ്ങളുടെ കാര്യക്ഷമത, നഗരഭരണ സ്ഥാപനങ്ങളുടെ ഭരണ മികവ്, പൗരന്മാരുടെ ശാക്തീകരണം, ധനകാര്യ മാനേജ്മെന്റിലെ മികവ് എന്നീ നാല് മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് നഗരഭരണ സ്ഥാപനങ്ങളുടെ മികവ് നിശ്ചയിച്ചിരിക്കുന്നതെന്നും മന്ത്രി കുറിച്ചു. മന്ത്രി എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മുഴുവനായും നോക്കാം. നഗരഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിൽ രാജ്യത്ത് KERALA ഒന്നാം സ്ഥാനം നേടിയ വിവരം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എം ബി രാജേഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ആരംഭിക്കുന്നത്. നഗരഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കിയുള്ള അർബൻ ഗവേണൻസ് ഇൻഡെക്സിലാണ് KERALA ഒന്നാം സ്ഥാനത്ത് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നഗരഭരണ ഇൻഡെക്സ് പ്രകാരം KERALA അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് മാർക്കോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളുടെ ശാക്തീകരണം, നഗരഭരണ നിയമങ്ങളുടെ കാര്യക്ഷമത, നഗരഭരണ സ്ഥാപനങ്ങളുടെ ഭരണമികവ്, പൗരന്മാരുടെ ശാക്തീകരണം, ധനകാര്യ മാനേജ്മെന്റിലെ മികവ് എന്നീ നാല് മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് നഗരഭരണ സ്ഥാപനങ്ങളുടെ മികവ് നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഒഡീഷയാണ്, അൻപത്തി അഞ്ച് ദശാംശം ഒന്ന് പോയിന്റ്. നാഗാലാൻഡാണ് ഏറ്റവും അവസാന സ്ഥാനത്ത്. തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളുടെ ശാക്തീകരണവും ഭരണ സംവിധാനവും വിലയിരുത്തിയ ഒന്നാമത്തെ തീമിൽ KERALA ഒന്നാമതാണ്. ധനകാര്യ മാനേജ്മെന്റിലെ മികവിലും KERALA ഒന്നാമത്. ഏറ്റവും സുശക്തമായ നഗരസഭാ കൗൺസിലുകളും കൗൺസിലർമാരും KERALA ത്തിലാണെന്നും പഠനം വിലയിരുത്തി. KERALA ത്തിന്റെ വികേന്ദ്രീകൃത ആസൂത്രണ മികവിനുള്ള അംഗീകാരമാണ് അർബൻ ഗവേണൻസ് ഇൻഡെക്സ്. അതിവേഗം നഗരവത്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന KERALA ത്തിന് അനുയോജ്യമായ നയസമീപനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുന്നത്. അർബൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ കൂടി പൂർത്തിയാകുന്നതോടെ KERALA കൂടുതൽ മികവിലേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തത്.
എന്നോടൊപ്പം ഹിമാചൽ പ്രദേശ് നഗരവികസന വകുപ്പ് മന്ത്രി വിക്രമാദിത്യ സിംഗും മറ്റ് നഗരകാര്യ വിദഗ്ധരും പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഭരണരംഗത്തെ കാര്യക്ഷമതാ വർധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രമുഖ ഏജൻസിയായ പ്രജയാണ് ഇൻഡെക്സ് തയ്യാറാക്കിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് നഗരഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതാ വികസനത്തിന് വേണ്ട വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് പ്രജ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുടെ ചിത്രവും എം ബി രാജേഷ് നൽകിയിട്ടുണ്ട്.